മരണത്തെ ജയിച്ചവൻ ഉയരത്തിലുണ്ട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമൊന്നുണ്ട്. മരണത്തെ ജയിച്ചവൻ ഉയരത്തിലുണ്ട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമൊന്നുണ്ട്. ആ വീട്ടിലെന്നെ ചേർത്തിടുവാൻ മണവാളൻ വന്നിടുമേ. ആ വീട്ടിലെന്നെ ചേർത്തിടുവാൻ മണവാളൻ വന്നിടുമേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. യോബിൻ്റെ പുസ്തകം 40-ാം അധ്യായം 7-ാമത് വാക്യം ഇങ്ങനെ ഓർപ്പിക്കുന്നുണ്ട്: നീ പുരുഷനെ പോലെ അരമുറുക്കിക്കൊള്ളുക എന്നുള്ള ഒരു സന്ദേശമാണ് സർവശക്തനായ ദൈവം ഇയ്യോബിന് നൽകിയിട്ടുള്ളത്. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ നാളുകളായി അഭിമുഖീകരിക്കുന്ന നൊമ്പരപ്പെടുത്തുന്ന വഴികളും ജീവിതത്തിൽ മറികടക്കാൻ കഴിയാത്ത പ്രതികൂലങ്ങളുടെ നടുവിലും കടന്നു പോകുമ്പോൾ ദൈവം പറയുകയാണ്, നീ ഒരു പുരുഷൻ അരമുറുക്കുന്നത് പോലെ അരമുറുക്കിക്കൊള്ളുക. നിൻ്റെ ജീവിതത്തിൽ ചില വിടുതലിൻ്റെയും ചില നന്മകളുടെയും ചില അനുഗ്രഹങ്ങളുടെയും ദിവസങ്ങൾ ഏറ്റവും സമീപിച്ചിരിക്കുന്നു എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ തന്നെയാണ്. യിരെമ്യാവിൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഗർഭപാത്രത്തിൽ നിന്നുരുവായിരിക്കുന്ന യിരെമ്യാവിനോട് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു പ്രവാചകനായി ഞാൻ നിന്നെ നിയമിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് സാധ്യമല്ലെന്ന് താൻ പറയുവാൻ പരിശ്രമിക്കുമ്പോഴും നിർബന്ധത്താൽ യിരെമ്യാവിനെ ദൈവം പ്രവാചക ശുശ്രൂഷ ഭരമേൽപ്പിച്ച് മുൻപോട്ട് പോകുമ്പോൾ 1-ാം അധ്യായം 17-ാം വാക്യത്തിൽ ഓർപ്പിച്ചിട്ടുണ്ട്, ആകയാൽ നീ അരക്കെട്ടി എഴുന്നേറ്റ് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും അവരോട് പ്രസ്താവിക്ക, ഞാൻ നിന്നെ അവരുടെ മുമ്പിൽ ഭ്രമിപ്പിക്കാതെ ഇരിക്കേണ്ടതിന് നീ അവരെ കണ്ട് ഭ്രമിക്കുകയുമരുത്. ഞാനാണ് നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നതെന്നും ഞാനാണ് നിന്നെ ശുശ്രൂഷ ഭരമേൽപ്പിച്ചിരിക്കുന്നതെന്നും ഞാനാണ് നിന്നെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്നതെന്നും നീ തിരിച്ചറിഞ്ഞുകൊണ്ട് നിന്നോടുകൂടെ ഞാൻ ഉണ്ടെന്നോർത്ത് നീ അരമുറുക്കി മുൻപോട്ട് ഭയപ്പെടാതെ പോകുവാൻ ആവശ്യപ്പെടുകയാണ്. എന്നാൽ യിരെമ്യാവിൻ്റെ ജീവിതത്തിൽ കടന്നു വന്നത് താൻ ആമത്തിൽ കിടക്കേണ്ടി വരികയും തൻ്റെ വായ്ക്ക് അടികൊള്ളേണ്ടി വരികയും താൻ കാവൽപ്പുരമുറ്റത്ത് അടയ്ക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന അനുഭവങ്ങൾ തൻ്റെ ജീവിതത്തിനകത്ത് കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ നീയൊരു പുരുഷനെ പോലെ അരമുറുക്കി ഭ്രമിക്കാതെ ഭയപ്പെടാതെ മുൻപോട്ട് പോകാ എന്ന് പറഞ്ഞ ദൈവം തന്നോട് പറയുന്നതായൊരു വാഗ്ദത്തമുണ്ട്. 20-ാം അധ്യായം 11-ാം വാക്യത്തിൽ, എന്നാൽ യഹോവ ഒരു മഹാവീരനെ പോലെ എന്നോട് കൂടെയുണ്ട്, ആകയാൽ എന്നെ ഉപദ്രവിക്കുന്നവർ ഇടറി വീഴുമെന്ന് യിരെമ്യാവ് പറയുകയാണ്. നീ ഭയപ്പെടേണ്ടെന്നും നീ അരമുറുക്കി പ്രതികൂലങ്ങളുടെ നടുവിൽ മുൻപോട്ട് പൊയ്ക്കൊള്ളുക, നീ ജയിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ ആ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ മുറുകെ പിടിച്ച് മുൻപോട്ട് പോയ യിരെമ്യാവിൻ്റെ ജീവിതത്തിൽ നന്മ തനിക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഭക്തനായ യോബിനോടും ദൈവം പറയുകയാണ്, നീ അരമുറുക്കി പുരുഷനെ പോലെ മുൻപോട്ട് പൊയ്ക്കൊള്ളുക, നിന്നോടുകൂടെ ഞാനുണ്ട്, നിന്റെ ശത്രു നിന്നെ ജയിക്കയില്ല എന്ന് പറയുന്ന വാഗ്ദത്തമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വിളി കേട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഞാനും നിങ്ങളും ശത്രുവിനെ കണ്ട് ഭ്രമിക്കുന്നവരായി ഭയപ്പെടുന്നവരായി തീരാതെ പുരുഷനെ പോലെ അരമുറുക്കി മുൻപോട്ട് പോകുന്നെങ്കിൽ ഒരു മഹാവീരനെ പോലെ സർവശക്തനായ ദൈവം നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ അനുഗ്രഹിപ്പാനും നമ്മെ സഹായിപ്പാനും ഇടയാകും. അതിനായി നമുക്ക് അരമുറുക്കി പുരുഷനെ പോലെ മുൻപോട്ട് പോകാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ശത്രുക്കളുടെ മുമ്പിൽ ഭയപ്പെട്ട് ഓടിയൊളിക്കുന്നവരായിട്ടല്ല, ദൈവത്തിൻ്റെ വിളിയുടെ ആഴം തിരിച്ചറിഞ്ഞ് ഒരു മഹാവീരനെ പോലെ എനിക്ക് വേണ്ടി വെളിപ്പെടുന്ന ദൈവമുണ്ടെന്നോർത്ത് പുരുഷനെ പോലെ അരമുറുക്കി മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.